ഉണ്ട്. അതിന് എല്ലാവരെയും പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പണ്ഡിത സംഘടന രൂപം നൽകിയതാണ് ജാമിയ മന്നാനിയ ഇസ്ലാമിയ ചാരിറ്റബിൾ സൊസൈറ്റി. ആ സൊസൈറ്റിക്ക് കീഴിൽ ധാരാളം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. വർക്കലയിൽ മന്നാനിയ ഇസ്ലാം യൂണിവേഴ്സിറ്റി, ബിരുദാനന്തര ബിരുദം നൽകുന്ന, മതപഠന രംഗത്ത് ബിരുദാനന്തര ബിരുദം നൽകുന്ന മന്നാനിയ ഇസ്ലാം യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ പാങ്ങോട് ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, ഒപ്പം ധാരാളം ആൺകുട്ടികളുടെ യത്തീംഖാനകൾ, അത് പാങ്ങോടുണ്ട്, കൊല്ലം പുലികൊല്ലൂരുണ്ട്, അതുപോലെ നമ്മുടെ കല്ലമ്പലം മടന്തപ്പച്ചയിലുണ്ട്, പിന്നെ അതുപോലെ പല പ്രദേശങ്ങളിലുമുണ്ട്. ഇതിനോടനുബന്ധമായിട്ട് ഉള്ളതാണ് പെൺകുട്ടികളുടെ യത്തീംഖാനയായിട്ടുള്ളത്, അനാഥശാലയായിട്ടുള്ളത് കടയ്ക്കൽ മുക്കുന്നത്ത്. 1998-ലാണ് അത് പ്രവർത്തനം ആരംഭിച്ചത്. അനാഥ പെൺകുട്ടികൾക്ക് അഡ്മിഷൻ കൊടുത്ത് അവർക്ക് വിദ്യാഭ്യാസവും തൊഴിൽ പരിശീലനവും ഒക്കെ കൊടുത്ത് അവിടെ നിന്ന് തന്നെ വിവാഹം നടത്തിച്ചു കൊടുക്കുന്ന ബൃഹത്തായ പദ്ധതിയാണ് മന്നാനിയ ഏറ്റെടുത്തിട്ടുള്ളത്. കൊടിയൂർ മുഹമ്മദ് മൗലവി ചെയർമാനും കടയ്ക്കൽ അബ്ദുൽ അസീസ് മൗലവി കൺവീനറും സെക്രട്ടറിയും ആയിട്ടുള്ള ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കീഴിലുള്ള സ്ഥാപനമാണ്. 998-ൽ പ്രവർത്തനം ആരംഭിച്ചു. ഇതിനകം 10-70ഓളം കുട്ടികളുടെ വിവാഹം നടന്നു കഴിഞ്ഞു. അപ്പോൾ അതിനോടനുബന്ധമായി അവിടെ ഖുർആൻ മനഃപ്പാഠമാക്കുന്നതിനുള്ള തഹ്ഫീളുൽ ഖുർആൻ കോളേജും ഉണ്ട്, ആൺകുട്ടികളുടേതും പെൺകുട്ടികളുടേതും. അതും 998 മുതൽ പ്രവർത്തിച്ചു വരിക. അപ്പോൾ 25 വർഷം കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിലാണ് സിൽവർ ജൂബിലി ഇപ്പോൾ ആയിട്ടുള്ളത്. അതിന്റെ പരിപാടികളാണ് നാളെയും മറ്റന്നാളുമായി നടക്കുന്നത്. പൂർത്തീകരിച്ച, ഇപ്പോൾ ഈ ഏറ്റവും അടുത്ത കോവിഡിന് ശേഷമുള്ള 2-3 വർഷക്കാലത്തിനിടയ്ക്ക് പൂർത്തീകരിച്ച 40 ആൺകുട്ടികളും 25 പെൺകുട്ടികളും അവർക്ക് ഡിഗ്രി സനത് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങും ഇതിനോടനുബന്ധമായി ഉണ്ട്. ഒപ്പം നമ്മുടെ ഈ സ്ഥാപനത്തിലെ യതീമായിട്ടുള്ള അഥവാ പിന്നെ അനാഥയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹവും നടക്കുകയാണ്. നാളെ വൈകിട്ട് 6:30 മണിക്ക് ഉദ്ഘാടന സമ്മേളനം നടക്കും. കൊടിക്കുന്നിൽ സുരേഷ് MP ആണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഒട്ടേറെ വിശിഷ്ട വ്യക്തികൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ രണ്ടാം ദിവസം ശനിയാഴ്ച രാവിലെ 9 മണിക്ക് വിദ്യാർത്ഥി യുവജന സമ്മേളനം, അതിലും പ്രഗത്ഭരായ ഒട്ടേറെ പേർ പങ്കെടുക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് 12:30 മണിക്കാണ് വിവാഹം നടക്കുന്നത്. 2:30 മണിക്ക് വഖഫ് സംരക്ഷണ സമ്മേളനം നടക്കും. ഇപ്പോൾ നമുക്കൊക്കെ അറിയാം, നമ്മുടെ കാലങ്ങളായി രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന വഖഫ് നിയമം, അതിനൊരു ഭേദഗതി ചെയ്യുന്നതിനുള്ള ഒരു ബില്ല് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിരിക്കുകയാണ്. വളരെ ആശങ്കകൾ പ്രതിപക്ഷ കക്ഷികളടക്കം എല്ലാവരും, രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികളായിട്ടുള്ള എല്ലാവർക്കും വളരെ ആശങ്ക പെടുത്തുന്ന ഒരു ബില്ലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. സംയുക്ത പാർലമെന്ററി സമിതിക്ക് ആ ബില്ല് വിട്ടിട്ടുണ്ട്. അത് വഖഫ് സ്വത്തുക്കൾ കവർന്നെടുക്കുന്നതിനും അന്യാധീനപ്പെടുന്നതിനും ഇടയാവുന്ന നിർദ്ദേശങ്ങളാണ് അതിലുള്ളത്. അതിൽ ഉത്കണ്ഠ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള വഖഫ് സംരക്ഷണ സമ്മേളനമാണ്. അത് പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്യും. എ എ റഹീം എംപി അടക്കം അതുപോലെ ഒട്ടേറെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ അതിലും പങ്കെടുക്കുന്നുണ്ട്. 4 മണിക്കാണ് ബിരുദദാന സമ്മേളനം നടക്കുന്നത്. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് കെ പി അബൂബക്കർ ഹസ്രത്ത്, കൊടിയൂർ മുഹമ്മദ് മൗലവി, പിന്നെ പ്രഗത്ഭരായ മതപ്രഭാഷകർ നാളെയും മറ്റന്നാളുമായിട്ട് വെള്ളി ശനി ദിവസങ്ങളിലായിട്ട് മതപ്രഭാഷണവും നടത്തുന്നുണ്ട്. അപ്പോ ഇതിൽ നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണമായ പിന്തുണയും സഹകരണവും തേടുന്നതിന് വേണ്ടിയാണ് നമ്മുടെ മന്നാനിയയുടെ സെക്രട്ടറി ആയിട്ടുള്ള കടയ്ക്കൽ ഉസ്താദ് അടക്കം ഉള്ളവർ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതിന്റെ രാഷ്ട്രീയമോ മറ്റ് സംഘടനാപരമോ ആയ മറ്റ് യാതൊരു ഇതുമില്ല. എല്ലാവരും സഹകരിച്ചാണ് നമ്മുടെ ഈ പരിപാടികൾ എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് നമ്മുടെ ഒരു നാടിന്റെ തന്നെ ഒരു സ്വാഗത സംഘവും ഒക്കെ രൂപീകരിച്ചിരുന്നു. അതിന്റെയൊക്കെ ഭാരവാഹികളാണ് വരുന്നത്. ഹാഫിൾ അബ്ദുൽ ലത്തീഫ് മൗലവി മന്നാനിയ തഹ്ഫീദുൽ ഖുർആൻ കോളേജിന്റെ പ്രിൻസിപ്പലാണ്. പിന്നെ 98 മുതൽ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു. സർദാർ സാറ് അതിന്റെ നമ്മുടെ ഈ സംഘടനയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്. നമ്മുടെ ഈ സ്വാഗത സംഘത്തിന്റെ വൈസ് ചെയർമാനും ഫൈനാൻസ് കമ്മിറ്റിയുടെ ചെയർമാനുമാണ്. യൂസുഫ് ഹാബി സ്വാഗത സംഘം ഭാരവാഹിയാണ്. പിന്നെ അതുപോലെ മുക്കുന്നം നജീം സാഹിബ്, അദ്ദേഹവും സ്വാഗത സംഘം പബ്ലിസിറ്റി കമ്മിറ്റിയുടെ കൺവീനറാണ്. അപ്പോൾ അതിലേക്ക് കടയ്ക്കൽ ഉസ്താദ് ഇതുമായി എല്ലാവരുടെയും സഹായം തേടിക്കൊണ്ട് ചുരുങ്ങിയ വാക്കുള്ള കാര്യം പറയും.
ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞു. അന്ന് തിരുക്കൊച്ചിയിലേക്കായിരുന്നു അന്ന്, അതാണ് പേര്. പിന്നെ 1956-ൽ കേരളപ്പിറവി വന്നതിന് ശേഷമാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ തിരുക്കൊച്ചി ദക്ഷിണ കേരളത്തിൽ അന്ന് വരെ വേറൊരു സംഘടനയോ മതസംഘടനയോ ഒന്നുമില്ലായിരുന്നു. ഇത് തന്നെ ഈ അതിനുശേഷമാണ് അതിൽ മന്നാനിയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ഒരു സംഘടന വർക്കലയാണ്. അത് ബിരുദാനന്തര ബിരുദം അതിന്റെ കീഴിലാണ് ബാക്കിയുള്ള 8-10 സ്ഥാപനമുണ്ട്. 3-4 അറബി കോളേജുകളുണ്ട്, പാങ്ങോളുണ്ട്, അതുപോലെ തന്നെ വർക്കല, പിന്നെ കല്ലമ്പലം, പിന്നെ കടയ്ക്കൽ, ഇത് അറബി കോളേജ്. അതിന് പുറമെ യത്തീംഖാനകൾ, 6 യത്തീംഖാനകളുണ്ട്. അത് ഒന്ന് മാത്രമാണ് പെൺകുട്ടികൾ ഈ കടയ്ക്കൽ നിൽക്കുന്നത്. അത് എന്റെ വീടിനോട് ചേർന്നാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഞാൻ തന്നെ അതിന് സ്ഥലവും അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ 150ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ട് എല്ലാ വർഷവും. അതിൽ ഉള്ള കുട്ടികളാണ്, അതിൽപ്പെട്ട കുട്ടികൾക്കാണ് ഇപ്പോൾ ബിരുദം കൊടുക്കുന്നത്. ആൺകുട്ടികളുണ്ട്, ആൺകുട്ടികൾ പള്ളിയിലാണ്. അത് ഖുർആൻ മനഃപ്പാഠമാക്കുന്ന അവിടുത്തെ വലിയ ഉസ്താദാണ് ഇദ്ദേഹം. പിന്നീട് പെൺകുട്ടികൾക്ക് 3 പേരെ ഘട്ടം വേറെയുണ്ട്. അത് ഒന്നിന് ഈ മനഃപ്പാഠമാക്കുന്നത്, ഖുർആൻ മനഃപ്പാഠമാക്കുന്നത്, മറ്റൊന്ന് ഓർഫനേജ്, യതീമായ കുട്ടികൾ, മറ്റൊന്ന് തർബിയത്ത്, രണ്ടും കൂടെ ഉണ്ട്. സ്കൂളുകളായിട്ടും അതുപോലെ തന്നെ അങ്ങനെ നൽകുന്നതാണെന്ന്. അതിൽ പല കുട്ടികൾക്കും ബിരുദം കൊടുത്തിട്ടുണ്ട്. ഖുർആൻ മനഃപ്പാഠമാക്കേണ്ട ബിരുദം കൊടുത്തിട്ടുണ്ട്, യതീംഖാനയിൽ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും കുട്ടികൾ, നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും കുട്ടികൾക്ക് ബിരുദം നൽകുകയാണ്. ഇത് മറ്റുള്ള ആൾക്കാരുടെയൊക്കെ സഹായ സഹകരണത്തോടുകൂടിയാണ് നടത്തുന്നത്. ഇതിന് അന്ന് മുതൽ അതിന്റെ മെയിനായിട്ടുള്ളത് അന്ന് നമ്മളാണ് അതിന്റെ ജനറൽ സെക്രട്ടറി തൊടിയിൽ മുഹമ്മദ് മൗലവിയാണ് അതിന് പ്രസിഡന്റ്. ഞാനും ഈ ദക്ഷിണ കേരളത്തിലുള്ള മിക്ക പണ്ഡിതന്മാരും ഇതിന്റെ അംഗങ്ങളാണ്. അവരൊക്കെ അതിന്റെ പ്രവർത്തകരാണ്. അവര് നാളെയും മറ്റന്നാളുമായിട്ട് ഇവിടെ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് പെൺകുട്ടികൾക്ക് ഒരു വളരെ ആശ്രയിക്കത്തക്ക ഒരു സ്ഥാപനമാണ്. ഞങ്ങൾ പരസ്യം ചെയ്തിട്ട് അനാഥ കുട്ടികൾ എത്രയുണ്ട്. അനാഥ എന്ന് പറഞ്ഞാൽ പിതാവ് ഞങ്ങൾ അഡ്മിഷൻ കൊടുക്കും, രണ്ട് വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കും, സർവ്വജനങ്ങളാണ്. അതിന് ആഹാരം, വസ്ത്രം, വർണ്ണ ഉപകരണങ്ങൾ എല്ലാം. അത് വിവാഹം കഴിക്കുമ്പോൾ നല്ല സ്വർണം കൊടുത്ത്, മുമ്പൊക്കെ നല്ല കൂടുതൽ സ്വർണ്ണമൊക്കെ കൊടുക്കുമായിരുന്നു. ഇപ്പോഴേ വലിയ സ്വർണത്തിനൊക്കെ വലിയ വിലയാണ്. എന്നാലും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. മാന്യമായ നിലയിലുള്ള സ്വർണവും കൊടുത്ത് സർവ്വജനവും അനാഥ കുട്ടികളാണുള്ളത്. അത് അനാഥ കുട്ടികളെ ഞങ്ങളെ വേറെ ആൺകുട്ടികളെ വേറെ ഉണ്ട്, പെൺകുട്ടികളെ മാത്രമുണ്ട്. വേറെ രണ്ടാം കുട്ടി തിരുവനന്തപുരം മന്നാനിയ മോഡൽ ഫാറൂഖ് വിഭാഗം, അവിടെ ആൺകുട്ടികളുണ്ടാവും. അവിടെ 300 ചില കുട്ടികൾ ഉണ്ട്. അവിടെ സ്കൂൾ വിദ്യാഭ്യാസവും പല പല വിദ്യാഭ്യാസവും പിന്നെ ഖുർആൻ മനഃപ്പാഠമാക്കുന്നതിനും അനാഥ കുട്ടികൾ അവിടെ ആൺകുട്ടികളുണ്ട്. അവർക്കൊക്കെ എല്ലാ ചെലവും ഞങ്ങൾ നടത്തുകയാണ്. അങ്ങനെ ഒരു ബൃഹത്തായ തെക്കൻ കേരളത്തിൽ വേറെ ഇതുപോലെ ഒരു സ്ഥാപനം ഇല്ല. പല പണ്ഡിതന്മാർ നടത്തുന്നതെന്നാണ് പറയുന്ന സംഘടന സംഘടന. അതിൽ നിന്ന് രൂപം കൊണ്ടാണ് മന്നാനിയ ഇസ്ലാമിക് കോളേജ്. വിദ്യാഭ്യാസ ബോർഡിന്റെ സെക്രട്ടറിയാണ് ഞാൻ. അത് 3500 പരം മദ്രസകളുണ്ട്. അതിന്റെ ജനറൽ സെക്രട്ടറി 71 മുതൽ ഞാൻ മന്നാനിയ ഇതൊക്കെ. അതിന്റെ കീഴിൽ 8-10 സ്ഥാപനമുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും ധാരകളും ആയിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് നിങ്ങളുടെ പ്രചരണം നന്നായിരിക്കണം. ആൾക്കാരെ അത് മനസ്സിലാകണം. ആൾക്കാരുടെ ഇതിൽ ആകർഷിച്ചു വരണം. എല്ലാ സൗകര്യമായിട്ട് നടത്തുന്ന ഒന്നാണ്. അതെല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടിയാണ് നടത്തുന്നത് എന്നൊക്കെയുള്ള നിലയിൽ പറയും. നിങ്ങളുടെ എല്ലാ നിലയിലുള്ള സഹായങ്ങളും ഒക്കെ പ്രയോജനങ്ങളും ഒക്കെ ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയുള്ള തെക്കൻ കേരളത്തിലുള്ള പണ്ഡിതന്മാർ, നേതാക്കൾ അവരൊക്കെ ഈ യോഗത്തിൽ നാളെയും മറ്റന്നാളുമായിട്ട് പങ്കെടുക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാം നല്ല നിലയിൽ നടക്കാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന.
എടുക്കട്ടെ. പിന്നെ വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അത്.
പിന്നെ അതുപോലെ തന്നെ ചില കുട്ടികൾക്കത് അവരുടെ വീട്ടിൽ വെച്ച് തന്നെ നടത്തും, സ്ഥാപനത്തിന്റെ സഹകരണത്തോടു കൂടി. കാരണം ചിലർ വീട്ടിൽ വെച്ച് നടത്താൻ ഒരു താല്പര്യം പ്രകടിപ്പിക്കും. അപ്പൊ അങ്ങനെയുള്ളത് അവരുടെ വീട്ടിൽ വെച്ച് നമ്മുടെ സ്ഥാപനത്തിന്റെ തന്നെ ഒരു സഹകരണത്തോടും സഹായത്തോടും കൂടി സ്ഥാപനത്തിൽ വെച്ച് പ്രത്യേകമായി നടത്തുന്നതുകൊണ്ട് ചിലർ അങ്ങനെ ഒരു താല്പര്യം പ്രകടിപ്പിക്കും. അവരുടെ പ്രത്യേകമായ ഒരു സാഹചര്യവും അവിടുത്തെ നാടിന്റെ ഒരു ഇത് വെച്ചുകൊണ്ട് നാട്ടിൽ വെച്ച് നടത്താം എന്നുള്ളത്. അപ്പോ പിന്നെ ആ നിലയ്ക്ക് നടക്കുന്നതുകൊണ്ട് സ്ഥാപനത്തിൽ തന്നെ വെച്ച് നടത്തണം. ഇത് രണ്ടും കൂടി ചേർത്താണ് 70 കുട്ടികളുടെ ഇതുവരെ
നിങ്ങൾക്ക് നടന്നിട്ടുണ്ട്.
ഇതുവരെ 70 വർഷത്തിനിടയ്ക്ക്
വിവാഹം നടന്നിട്ടുണ്ട്.
നടന്നത്.
പിന്നെ
അതെ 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 അതെ. അത് 3300-ഓളം ഉണ്ട്. അതാണ് ഈ ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്.
മറ്റ്
പ്രാഥമിക വിദ്യാഭ്യാസം.
എങ്ങനെ?
വടക്ക് മറ്റ് ബോർഡുകളിൽ
അല്ല, അത് ഇപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന നേരത്തെ ഉണ്ട്. ചെറിയ ചെറിയ ഇതൊക്കെ വരും.
അവിടെ ഉള്ളതാണ്.
അതൊക്കെ ഓരോ ഒരു കാലഘട്ടങ്ങളിൽ അതിന് ചെറിയ അത്രയേ ഉള്ളൂ. അത്
പരിഷ്കരണം ഓൺലൈൻ മീഡിയ പരിഷ്കരിച്ച സിലബസ് ആണ്, മറ്റ് അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള പരിഷ്കാരം അങ്ങനെ കൊണ്ടുവരുന്നുണ്ട്.
പരിഷ്കരണം എങ്കിലും വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പൊ കുറച്ചും കൂടി പരിഷ്കരിക്കാനുള്ള ഒരു പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ എല്ലാവരും
കാലാനുഗതമായി സിലബസ് മാറിക്കൊണ്ടിരിക്കും, പരിഷ്കരിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇപ്പൊ ഈ കഴിഞ്ഞ കോവിഡ് കാലത്തിന് ശേഷം ഒരു ഓൺലൈൻ സംവിധാനത്തിലേക്ക് പഠനം തീർത്തും മാറുന്ന ഒരു സാഹചര്യം വന്നല്ലോ. ആ കോവിഡ് കാലത്ത് ഓൺലൈൻ തന്നെയല്ലേ ഉണ്ടായിരുന്നു. അപ്പൊ കുറെ പേര് അങ്ങനെ ഒരു മാറ്റം വന്നു. അപ്പോ ഇതിന്റെ ഭാഗമായിട്ടും ഓൺലൈൻ ഉണ്ടെങ്കിലും അത് കുറെ കൂടെ കാര്യക്ഷമമാക്കുന്നതിനുള്ള ഒരു ശ്രമം നടക്കുക.
അന്ന്.